പ്രശാന്ത് സാറേ, ഈ അജിത് പവാർ ദാരുണമായ വിമാനാപകടത്തിൽപ്പെട്ടതിൻ്റെ അലയൊലികളാണിപ്പോൾ. ഒന്ന്, ആ വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ പേരും ദയനീയമായിട്ട് വല്ലാത്ത മരണമാണത്, കണ്ടു നിൽക്കാൻ പറ്റാത്ത. ഏഷ്യാനെറ്റിൻ്റെയൊക്കെ news ക്യാമറകൾ നേരിട്ട് ആ സ്പോട്ടിൽ ചെന്നുള്ള തത്സമയ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യം, ഈ ഏതെങ്കിലും തരത്തിലുള്ള, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയാണ്, പവാർ ഗ്രൂപ്പാണ്. പവാർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയിലെ എക്കാലത്തെ ഏറ്റവും വലിയ പവർ ഗ്രൂപ്പാണ്. അപ്പോൾ ഇതിനകത്ത് അട്ടിമറികൾക്ക് സാധ്യതയുണ്ടോ എന്നൊരു സംശയം ചില കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. പ്രതിപക്ഷം അത് ഉയർത്തിയിട്ടുണ്ട്. പ്രതിപക്ഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ശിവസേനയും BJPയും അവിടെ ഭരണകക്ഷിയാണ്, പ്ലസ് NCPയിലെ ഇപ്പോൾ അജിത് പവാർ ഗ്രൂപ്പും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അവരല്ലാത്തവരൊക്കെ പ്രതിപക്ഷ കക്ഷികളൊക്കെ തന്നെ സംശയം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ഒടുവിൽ ഞാൻ കണ്ട സ്റ്റേറ്റ്മെൻറ്റ് ശരത് പവാറിൻ്റേതാണ്. ഈ ദുരന്ത സമയത്ത് നമ്മൾ ഇതിൽ ദുരന്തത്തിൽ രാഷ്ട്രീയം കൊണ്ടുവരരുത്, ആരും അത്തരം സംശയങ്ങൾ ഉന്നയിക്കരുത്, അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഔദ്യോഗികമായി പുറത്തു വരട്ടെ. ഇപ്പോൾ അന്വേഷണ ഏജൻസിക്കോ സർക്കാരിനോ ആഭ്യന്തര വകുപ്പിനോ സിവിൽ വ്യോമയാന വകുപ്പ് മന്ത്രിക്കോ ഒരു സംശയങ്ങളുമില്ല. പക്ഷേ എങ്ങനെ സംഭവിച്ചു? കാലാവസ്ഥയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത്. എന്തായാലും അതാണ് ഇപ്പം ഇന്നത്തെ ഒരു ചർച്ചാ വിഷയം. പ്രശ്നം ഇതാണ്, എന്തായാലും സംഭവിക്കാൻ പാടില്ലാത്ത സംഭവിച്ചു, ദുരന്തങ്ങൾ നടന്നു, അജിത് പവാർ ഇല്ലാതായി. അജിത് പവാർ ഇല്ലാതായി എന്ന് പറഞ്ഞാൽ പവാർ എന്ന് പറയുന്ന ഒരു കുടുംബത്തിന്റെ വാഴ്ച തന്നെ മഹാരാഷ്ട്ര പൊളിറ്റിക്സിൽ നിന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്നും ഏതാണ്ട് അവസാനിക്കുന്ന മട്ടാണത്. ഇനിയുള്ളവരൊന്നും ശ്രദ്ധേയമായപ്പോൾ ശരത് പവാർ അവസാന കാലത്ത് അജിത് പവാറിനെ എല്ലാം ഏൽപ്പിച്ച് പിൻഗാമിയായി പ്രഖ്യാപിച്ച് കഴിഞ്ഞിരുന്നതാണ്. അപ്പോഴാണ് 66 വയസ്സേ ഉള്ളൂ അല്ലേ, അപ്പോഴാണ് മരണം. അങ്ങനെയാണെങ്കിൽ ഈ എന്താണ് ഈ അജിത് പവാറിന്റെ വിയോഗം മഹാരാഷ്ട്ര പൊളിറ്റിക്സിൽ ഉണ്ടാക്കാവുന്ന മാറ്റങ്ങൾ എന്താണ്, എങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
ശരത്
ഓക്കെ അല്ലേ?
പവാറിന്റെ പാർട്ടിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ NCP.
അതെ
അദ്ദേഹം ഉണ്ടാക്കിയ പാർട്ടി. നേരത്തെ അദ്ദേഹം കോൺഗ്രസ്സിലായിരുന്നല്ലോ.
അതെ അതെ
അതുപോലെ തന്നെ അതികായകനായിരുന്നു. ഒരുപക്ഷേ കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകാൻ കാരണം തന്നെ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി ആവണമെന്നുള്ള ഒരു ആഗ്രഹം നെഹ്റു കുടുംബത്തിന് പുറത്തുണ്ടായിരുന്നു, അല്ലെങ്കിൽ പുറത്തുള്ള ആർക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ,
അത് എനിക്ക് തോന്നുന്നു അദ്ദേഹം സ്വയം പ്രഖ്യാപിച്ചു. അതിനുവേണ്ടി നീങ്ങിയപ്പോഴാണ് കോൺഗ്രസുമായിട്ട് തെറ്റി പാർട്ടി ഒരുപക്ഷെ അതിനുശേഷം.
രാജീവ് ഗാന്ധിക്ക് ശേഷം
അപ്പം അദ്ദേഹം ഈ കരിമ്പ് കർഷക മേഖലയിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് നമ്മൾ പറയത്തില്ലേ, നമ്മുടെ ഇവിടെ ഈ ലീഗിൻ്റെ കൂട്ട് ഒരു 50 MLA-മാർ എപ്പോഴും ശരത് പവാറിനുണ്ടാകും. അത് ഭരണത്തിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായിട്ടിരുന്ന് വളരെ വലിയ ദീർഘകാലം വരുന്നുണ്ട്.
ദീർഘകാലം.
അപ്പം ഇന്ത്യൻ രാഷ്ട്രീയം നിയന്ത്രിക്കുന്നതിനകത്ത് വലിയ ഒരു അതികായകനായിരുന്നു ഇദ്ദേഹം. കാരണം മഹാരാഷ്ട്ര പോലുള്ളൊരു സ്റ്റേറ്റ് എപ്പോഴും ഭരണത്തിലിരിക്കുമ്പോഴും പ്രതിപക്ഷത്തിരിക്കുമ്പോഴും ഇദ്ദേഹത്തിൻ്റെ താല്പര്യം എന്താണെന്ന് കണ്ട് വ്യവസായികളും ആ സംസ്ഥാന ഗവൺമെൻറ്റും പോകുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അത്രയ്ക്കധികം. കാരണം എന്തും നടത്താൻ പ്രാപ്തനായിട്ടുള്ള രാഷ്ട്രീയക്കാരൻ, അങ്ങനത്തെ രാഷ്ട്രീയക്കാർ.
അതെ, അക്കാര്യത്തിൽ കോൺഗ്രസ് ഒരു റോങ് സെലക്ഷനാണ് സത്യത്തിൽ നടത്തിയത് അല്ലേ?
ആ അതെ
മൻമോഹൻ സിംഗ് ആയാലും അതിനു മുമ്പ് നരസിംഹറാവു ആയാലും അവരെക്കാൾ അക്കാലത്ത് ആ ഗ്രൂപ്പിൽ അല്ലേ, ആ തലമുറയിലെ ഏറ്റവും കേമൻ തന്നെയാണ് ശരത് പവാർ.
അതെ അതെ കേമൻ തന്നെയായിരുന്നു. പക്ഷേ അന്ന് പവാറിൻ്റെ കയ്യിൽ കൊടുത്തായിരുന്നു ഒരു പക്ഷേ കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് ഈ സംഭവം പോകാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു.
അതെ അതെ.
അതെ, പോകാത്തൊരു. അപ്പം അങ്ങനത്തെ ഒരു മനുഷ്യൻ കീഴ്പ്പെട്ടത് സ്വന്തം അനന്തരവൻ്റെ മുമ്പിൽ മാത്രമാണ്.
ആ
കാരണം ഇദ്ദേഹത്തിൻ്റെ അറിയാമല്ലോ, ഇദ്ദേഹം 2019 NCP ഒന്ന് പിളർത്തി. അന്ന് പോയി ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥ വന്നപ്പോൾ ഇവരുടെ ഘടകകക്ഷി അല്ലാഞ്ഞൊക്കെ പോലും അപ്പുറത്ത് നിന്നിട്ട് സമയമായപ്പോൾ ശിവസേന മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി പറഞ്ഞ് പിണങ്ങി നിന്നപ്പോൾ അന്നൊരു നീക്കം നടത്തി. അന്ന് അല്ലെ ഇദ്ദേഹത്തെ ഉപമുഖ്യമന്ത്രിയാക്കി.
ഉപമുഖ്യമന്ത്രിയാക്കി
എന്നിട്ട് ഇയാൾ കേസുകളെല്ലാം പിൻവലിച്ചിട്ട് ആ സമയമായപ്പോൾ തിരിച്ച് അമ്മാൻ വിളിച്ചപ്പോൾ തിരിച്ചങ്ങ് പോയി.
പോയി
ഇങ്ങനെ ഇരുന്നിട്ട് 2023 വീണ്ടും ഒരു ചാട്ടം. ആ ചാട്ടമെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ശരത് പവാറിനെ പൊളിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ പറയത്തില്ലേ ഈ ഉള്ള ഫിനിഷ് ചെയ്തുള്ള പോക്കായിരുന്നു.
ഫിനിഷ് ചെയ്യാം.
ആ പോക്കിങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുകയായിരുന്നു. ഏതാണ്ട് ഈ പ്രാവശ്യം ഇലക്ഷന് പ്രതിപക്ഷമില്ലാത്ത രീതിയിൽ മഹാരാഷ്ട്രയിൽ വരികയും അന്ന് മഹാരാഷ്ട്രയിൽ വന്നു കഴിഞ്ഞതിന് ശേഷം മന്ത്രിസഭ രൂപീകരിക്കുന്നതിന് മുമ്പ് ഏതാണ്ട് ശകലം അത്രയും ഭൂരിപക്ഷം ഉണ്ടായിട്ടും ഇവർ ഉടക്ക്, നമ്മൾ വാർത്തകൾ കണ്ടല്ലേ, ഉടക്ക് പറയുകയും മാറി നിൽക്കുകയും ചില അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം എന്നുള്ളതിനപ്പുറം ചില ഇതുവരെ ഇല്ലാത്ത വകുപ്പുകൾ, കൊടുക്കാൻ പറ്റാത്ത വകുപ്പുകൾ, അതിന് ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെയുള്ള പ്രതിരോധത്തിലാക്കുകയൊക്കെ ചെയ്തു. പിന്നെ അത് എങ്ങനെയോ അല്ലെങ്കിൽ അവർ തമ്മിൽ ചർച്ചയായി ഇങ്ങനെ വന്നു. ഇപ്പം നമ്മുടെ ഈ ഇലക്ഷൻ, ഇപ്പോഴത്തെ ലോക്കൽ ബോഡി ഇലക്ഷൻ ഉണ്ടായിരുന്നു, അതിനകത്ത് ഇദ്ദേഹം അമ്മാവൻ്റെ കൂടെ കൂടി മത്സരിച്ചിട്ടെങ്കിൽ പോലും BJPയെ അവിടെ മറികടക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ പരാജയമായിരുന്നു എന്ന് പറയുന്നവർ. അപ്പം അതിനുശേഷമൊക്കെ സംസാരമൊക്കെ ഉണ്ടായി, ഇവർ തമ്മിൽ കൂടി യോജിച്ച് പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നു. പക്ഷെ അതിൻ്റെ അനൗൺസിങ് ഒന്നും വന്നില്ല. അതിനകത്ത് നമ്മളീ പറയുന്ന പോലെ ബന്ധമാണെങ്കിലും പാർട്ടിക്കകത്ത് തർക്കങ്ങളുണ്ടല്ലോ. കാരണം ഇവരുടെ കുടുംബം, സാറ് പറഞ്ഞ പോലെ കുടുംബമായത്. കാരണം അനന്തരവ സംസ്കാരം നമ്മൾ പോകുന്ന, എനിക്ക് ഇവിടുത്തെ പണ്ടത്തെ ഒരു സംസ്കാരം, അനന്തരവന്മാരെ അവർ കൂടുതൽ അനന്തരവനാ.
ഇയാൾ അനന്തരവന അല്ലെ? അനന്തരവനല്ല ശരിക്കും. ഇയാൾ പറഞ്ഞാൽ അമ്മാവനുമല്ല, അച്ഛൻ്റെ ചേട്ടനാ, സഹോദരൻ, അച്ഛൻ്റെ സഹോദരൻ്റെ മോനാ.
ഇദ്ദേഹത്തിൻ്റെ അമ്മാവനാ ശരത് പവാർ. അമ്മാവൻ അച്ഛൻ്റെ ചേട്ടൻ അച്ഛൻ്റെ ചേട്ടൻ അനന്തരവനാവത്തില്ല സാറേ. ആങ്ങളെയും പെങ്ങളും വേണം, ആങ്ങളെയും പെങ്ങളും മോനും.
ആവില്ല, ആവില്ല, അതാ ഞാൻ പറയുന്നത്, ഇയാൾ ചേട്ടൻ്റെ മോനാ.
ചേട്ടൻ്റെ മോൻ. എന്തായാലും അപ്പം ഇദ്ദേഹത്തെ ആയിരുന്നു ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് ശേഷം പാർട്ടി എന്നുള്ള രീതിയിൽ കൊണ്ടുവരുന്നത്. അതിന് ശേഷമാണ് ഇദ്ദേഹത്തിൻ്റെ മകളുടെ എൻട്രി വരുന്നത്.
സുപ്രിയ.
സുപ്രിയ. അവിടെ വെച്ചാണ് പാർട്ടിക്കകത്തെ ശരത് പവാറിന് ശേഷം ആര് എന്നുള്ള തർക്കം ഉടലെടുക്കുകയും അത് ഒളിഞ്ഞും തളിഞ്ഞും ആ പാർട്ടിക്കകത്ത് വന്ന്, അതാണ് ഈ വിഭജനത്തിനൊക്കെ കാരണം.
ആ,
ഇദ്ദേഹം യഥാർത്ഥ തർക്കം അതാണ്.
അതാണ് യഥാർത്ഥ തർക്കം അല്ലേ?
അപ്പം ഇദ്ദേഹം പാർട്ടി അദ്ദേഹത്തിൻ്റെ ചില വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റൊക്കെ ആക്കാൻ മോളെ തീരുമാനിക്കുന്ന ഒരു അവസ്ഥയൊക്കെ വന്നത്. അപ്പം ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപക്ഷെ ശരത് പവാർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനസമ്മതിയുള്ള ആളായിരുന്നു.
8 തവണ എനിക്ക് മത്സരിച്ചിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്. 6ഓളം തവണ ഉപമുഖ്യമന്ത്രിയായിട്ടുണ്ട് പല മന്ത്രിസഭകളിലും. പിന്നെ ഒരു പ്രാവശ്യം ലോക്സഭ മത്സരിച്ച് ഇദ്ദേഹത്തിൻ്റെ അച്ഛന് വേണ്ടി മാറിക്കൊടുത്തു. ഇപ്പം ഇതിനകത്ത് വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധിയുണ്ട്. രാഷ്ട്രീയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഈ മരണത്തിൽ മമത ഉൾപ്പെടെ പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരും ദുരൂഹത പറയുന്നുണ്ട്. കാരണം അന്വേഷിക്കണം, എന്താണെന്ന് അറിയണമല്ലോ. നമ്മൾ ചില കാര്യങ്ങൾ സ്വാഭാവികമായിട്ട് സംഭവിച്ചെന്ന് പറയുന്നത് അന്വേഷിച്ച് വരുമ്പോൾ അസ്വാഭാവികതയൊക്കെ അല്ലെങ്കിൽ കണ്ടെത്തിയിട്ടുണ്ട്. ആ രീതിയിൽ മാത്രമല്ല, ബോംബെ പോലുള്ളിടത്ത് പല രാഷ്ട്രീയ നേതാക്കന്മാരും ആ അപകടത്തിൽപ്പെട്ടിട്ടുള്ളതും അല്ലെങ്കിൽ അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളതും പിന്നെ ബുദ്ധിമുട്ടില്ല.
അല്ല, ബോംബെയിൽ അപകടം ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടില്ല,
കാരണം അത് വേറൊരു വല്ലാത്ത അധോലോകമാണ്.
അധോലോകമാണ്.
അപ്പോൾ ആ അധോലോകത്തിനകത്ത് ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ഒരാളാണ് ശരത് പവാർ. നമ്മൾ വെറും അപ്പോൾ ഇതിനകത്ത് ഇപ്പം മമതാ ബാനർജി ഉൾപ്പെടെ ശരിക്കും പറഞ്ഞിട്ടുണ്ട്, അത് അന്വേഷിച്ച് അതിന് വ്യക്തത വരുത്തണം.
അതെ
കാരണം ഇതിനകത്ത് പിന്നെ ഇതിനകത്തൊരു 41 MLA-മാരാണ് ഇവരുടെ കൂടെ ഉള്ളത്.
ഉള്ളത്.
കാരണം അത് നിസ്സാരമായിട്ടുള്ള MLA-മാരല്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 50 MLA-മാർ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഉള്ളതും ഈ പറയുന്ന ഇന്നലെ അദ്ദേഹം മരണമടഞ്ഞ സ്ഥലത്തും അല്ലെങ്കിൽ കരിമ്പ് മേഖലയിലും ഉള്ളതും അത് മൊത്തത്തിൽ ഒരുപക്ഷെ ശരത് പവാറിൻ്റെ വിയർപ്പ് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിലാണ്. ഇത് ഇദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഇല്ല നാഥനില്ല കളരി എന്ന് പറയുന്നത് പോലെ ഒരു വാക്വം ആ പാർട്ടി ഫീൽ ചെയ്യും. ആ ഫീലിങ്സിനകത്ത് ഇപ്പം ഈ മരണത്തിനകത്ത് ആരും ദുരൂഹത ആരോപിക്കേണ്ട കാര്യമില്ല, അത് അന്വേഷിക്കട്ടെ. ഒരാളുടെ മരണത്തിന് ശേഷം അതിനകത്ത് സംശയമില്ല ഇതുവരെ എന്നുള്ള കാര്യം പറഞ്ഞിട്ടുള്ള ആകെപ്പാടെ അദ്ദേഹത്തിൻ്റെ അമ്മാവ് മാത്രമേ ഉള്ളൂ.
ശരത് പവാറാണ്.
മാത്രമേ ഉള്ളൂ. അപ്പം അദ്ദേഹം ഇനി ചെയ്യാൻ പോകുന്ന പറഞ്ഞാൽ എത്ര ആയാലും 90-കാരനായാലും അയാൾക്ക് ഇപ്പോഴും കഴിയും ഈ MLA-മാരെ അവരുടെ കസ്റ്റഡിയിലേക്ക് കൊണ്ടുപോകുക. അദ്ദേഹം വളരെ കൃത്യമായിട്ട് ശ്രമിക്കും. ഈ 41 MLA-മാർ ഇവരെ നിയന്ത്രിച്ച് ഇപ്പുറത്ത് നിർത്താൻ പ്രാപ്തമായിട്ടുള്ള ഒരു നേതാവ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇതിനകത്തില്ല. ആരാ?
അതെ
ഈ അജിത് പവാറിൻ്റെ ഒരു അനന്തരവനുണ്ട്, അദ്ദേഹത്തിന്റെ രോഹിത് പവാർ. അയാൾ MLA ആണെങ്കിലും നമ്മളീ പറയത്തില്ലേ കൊത്ത കൂവി വരുന്നേ ഉള്ളെന്ന് പറയത്തില്ലേ, അത്ര. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ എനിക്ക് തോന്നുന്നു രാജ്യസഭ MP ആണ്. അപ്പം അവർക്കൊക്കെ ഇദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ ഇദ്ദേഹം നിർത്തിയിരിക്കുന്നതെന്നുള്ളതല്ലാതെ ഇദ്ദേഹത്തിൻ്റെ കൂട്ട് ശരത് പവാറിനെ മറികടക്കാൻ അല്ലെങ്കിൽ ശരത് പവാറിനോടൊപ്പമെങ്കിലും മത്സരിക്കാൻ ഉള്ള ബലം അല്ലെങ്കിൽ കരുത്ത് എത്തിയിട്ടില്ല. അപ്പോൾ ഇത് BJPക്ക് ഒരു വലിയ തലവേദന തന്നെയാണ്. കാരണം 41 MLA-മാരല്ല ഈ അവിടെ ഈ 41 MLA-മാരിൽ നിൽക്കുന്ന ഏരിയയിൽ കടന്നു കയറാൻ BJPക്ക് സാധ്യമല്ലാതിരിക്കുന്ന ഒരു സമയത്താണ് ഈ അജിത് പവാർ കൂടെ നിൽക്കുകയും ഇതിനകത്തെ പ്രശ്നത്തിനകത്ത് ആ ഗ്യാപ്പിൽ BJPയുടെ സ്വാധീനം ചെലുത്തുകയും ചെയ്തു.
അതെ
അതിപ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷനകത്ത് കണ്ട ഒരു കാര്യം. അപ്പം ഇത് ഒരു ത്രെട്ട് തന്നെയാണ്. അപ്പം എങ്ങനെ സംഭവിക്കും? ഒരുപക്ഷെ ഈ MLA-മാർ ശരത് പവാറിൻ്റെ കൂടെ പോവുകയാണെങ്കിൽ വേറെ സഖ്യം അല്ല പാർട്ടിയാണല്ലോ. അപ്പോൾ അയോഗ്യത മറ്റല്ലേ മൊത്തത്തിൽ പോയാൽ കുഴപ്പമില്ല. അത് നാളെ കാലത്ത് BJPക്ക് എങ്ങനെയും അതോ ശരത് പവാർ ഈ പറയുന്ന ഇദ്ദേഹം ആലോചിച്ച അല്ലെങ്കിൽ കൂട്ടിച്ചേരൽ, ആ കൂട്ടിച്ചേരൽ അല്ലെങ്കിൽ ഒന്നിച്ച് നിൽക്കാന്ന് പറഞ്ഞാൽ ആ ഒന്നിച്ച് നിൽപ്പ് BJPയുടെ കൂടെ ശരത് പവാർ ഉൾപ്പെടെയുള്ളവർ വരുമോ എന്നൊക്കെയുള്ള രാഷ്ട്രീയ അല്ലെങ്കിൽ ചുവടുമാറ്റം ഈ മരണത്തിന് ശേഷം എന്തുവായാലും മഹാരാഷ്ട്ര ആയതുകൊണ്ട്, കാരണം സാമ്പത്തിക തലസ്ഥാനമാണ് ആയതുകൊണ്ട് ആലോചിക്കേണ്ടി വരും. കാരണം മാത്രമല്ല, ഒരു പാർട്ടിയാണ്, ഒരിക്കലും മരണത്തിന് ശേഷമാണെങ്കിൽ പോലും ശരത് പവാർ അതിനെപ്പറ്റി ആലോചിക്കാതിരിക്കത്തില്ല. കാരണം MLA-മാരെ പുള്ളിയുടെ കസ്റ്റഡിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കും. BJPക്ക് അതങ്ങനെ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ സാധ്യമുള്ളൊരവസ്ഥയില്ല.
അല്ല, അതെ അതെ, അതിന് മഹാരാഷ്ട്രയിൽ അതിൻ്റെ ഒരു കാരണം കൂടി ഉണ്ട് സാറേ.
അപ്പം
മഹാരാഷ്ട്രയിൽ ഇന്ത്യയിൽ ഒരു പക്ഷേ BJPയേക്കാൾ മുമ്പേ ഒരു ഹിന്ദുത്വ സ്വഭാവമുള്ള സംഘടന വേരുറപ്പിച്ച സ്ഥലമാണ്. മഹാരാഷ്ട്രയിലെ BJPയുടെ ആദ്യത്തെ ശത്രു ശിവസേനയാണ്. ഇന്ന കാലത്ത് ആദ്യം അവർ പിളർത്തിയത്, പിളർപ്പാണല്ലോ ഒരു പ്രധാനപ്പെട്ട പരിപാടി. ആദ്യം പിളർത്തിയത് സേനയാണ്. ഇപ്പോൾ സേന ഒന്നിച്ചു വന്നിട്ടുണ്ട്. സാറ് പറയുന്ന സാഹചര്യങ്ങളൊക്കെ ശരിയാണ്. ഇപ്പോൾ ദുരന്തം അത്തരത്തിലൊരു അട്ടിമറി ആവാതിരിക്കട്ടെ നമുക്ക് ആഗ്രഹിക്കാം. പക്ഷേ സാധ്യതകൾ ഉണ്ട് സാറ് പറഞ്ഞു തന്നെ. കാരണം ശിവസേനയെ പിളർത്തി അവരൊന്നിച്ചു, NCPയെ പിളർത്തി അവരൊന്നിച്ചു.
അതെ,
ഇതിൻ്റെ രാഷ്ട്രീയ ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാ? ഇതൊക്കെ ചെയ്യുന്നത് BJPക്ക് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാനാണ്. അത് എന്ത് സംഭവിക്കും എന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ ആക്സിഡൻറ്റിന് പിന്നിൽ വല്ല കടും കൈകളും ഉണ്ടോ നമുക്കറിഞ്ഞൂടാ. ഇനി ആക്സിഡൻ്റ് ആണെങ്കിൽ പോലും അത് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തെ വളരെ ആഴത്തിൽ സ്വാധീനിക്കാനിടയുണ്ട്.
രാഷ്ട്രീയത്തെ വളരെ കൃത്യമായിട്ട് സ്വാധീനം.
ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാകും. അതൊക്കെ സാറിൻ്റെ നിരീക്ഷണം വളരെ ശരിയാണ്. എന്ത് സംഭവിക്കും നമുക്ക് കാത്തിരിക്കാം, നമുക്ക് കാണാം.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.